മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, Wandoor.
എല്ലാവിധ റണ്ണിംഗ് മെറ്റീരിയൽസിനും ഡ്രസ് കോഡുകൾക്കുമായുള്ള എക്സ്ക്ലൂസീവ് ഷോറൂം ഇപ്പോൾ നമ്മുടെ വണ്ടൂരിലും. പരാഗ് ഫാഷൻ, നിയർ മൈജി ഷോറൂം, KALIKAVU റോഡ്, Wandoor.
Wandoor ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ 6 ലക്ഷം രൂപ വകയിരുത്തി തിരുവാലിയിൽ നിർമ്മിച്ച വനിതാ ഫിറ്റ്നസ് പാർക്ക് നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി ഉദ്ഘാടനം ചെയ്തു.
Wandoor ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വയോജന പാർക്കുകളും ഫിറ്റ്നസ് സെൻ്ററുകൾ, ഓപ്പൺ ജിമ്മുകൾ അടക്കമുള്ള കാര്യങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു പിന്നെ നമ്മളിവിടെ ഫിറ്റ്നസ് സെൻ്റർ, വനിതാ ഫിറ്റ്നസ് സെൻ്റർ ആണെങ്കിൽ പോലും ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് നമ്മളിവിടെ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്ക് തന്നെ അറിയാം, ഇവിടെ ഇപ്പോൾ ഈ ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ ഇവിടെ രാവിലെ വന്നാലും വൈകുന്നേരങ്ങളിലൊക്കെ വന്നാലൊക്കെ വളരെയേറെ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ നിറഞ്ഞു നിൽക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പോരൂർ പഞ്ചായത്ത് മെമ്പർ ഇവിടെ പ്രിയപ്പെട്ട ശിവേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവിടെയും വളരെ മനോഹരമായി ഇത്തരത്തിലുള്ള പാർക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി തൃക്കലങ്ങോട് പഞ്ചായത്തിൽ ഇതിനോട് ഒപ്പമുള്ള ഇതുമായി പിന്നെ ഇതേ സമയം വെച്ച ഫണ്ട് ഉപയോഗിച്ച് പ്രവൃത്തി പൂർത്തീകരിച്ച തൃക്കലങ്ങോട് പഞ്ചായത്തിലെ പാർക്കും ഏതാനും ദിവസങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞങ്ങളിവിടെ ഇത്തരത്തിലുള്ള പദ്ധതികളാണ് മുന്നോട്ട് വെക്കുന്നത്. എനി ടൈം വാട്ടർ മെഷീനെ പോലെയുള്ള ഓപ്പൺ ജിമ്മുകളടക്കമുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ പ്രാവശ്യം ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഇവിടെ കോമളേച്ചി പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്തിന് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നാണ് ചെയ്യേണ്ടത്. അത് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതൊരു പരിപൂർണ രീതിയിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി ഈ സമയത്ത് നടത്തുകയാണ്.
തിരുവാലി പിഎച്ച്സിയിൽ നടന്ന പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ കോമളവല്ലി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി മുഖ്യാതിഥിയായി. ബ്ലോക്ക് ആരോഗ്യ standing committee chairman V Sivasankaran, panchayat vice president Sajna മനിയിൽ, P Akhilesh, രാജി ലേഖ, മറ്റു ജനപ്രതിനിധികൾ, ആശാപ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. EAST Live, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. Wandoor ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
സിബിഎസ്ഇ സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ കെജി, എൽകെജി ക്ലാസ് മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, Wandoor.